അപ്പം എന്താണ് ഇപ്രാവശ്യത്തെ Navy ഡേയുടെ പ്രത്യേകത? എന്താണ് ഞാൻ ഇവിടെ വന്നിരുന്ന് പറയുന്നത്, അല്ലെ നമ്മുടെ രണ്ട് ഡിഫൻസ് പി ആർ ഒസ് ഇവിടെ വന്നിരുന്ന് ഇത് പറയാൻ കാര്യം? അതിന്റെ പ്രത്യേകത വളരെ വലുതാണ്. ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞു, ഈ ദിനാഘോഷങ്ങൾ, സൈനിക ദിനാഘോഷങ്ങൾ ഡൽഹിയിൽ നിന്ന് മാറ്റി നമ്മുടെ എല്ലാ ഭാരതീയനും അഭിമാനം കൊള്ളാൻ വേണ്ടി നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ വെക്കണം. അപ്രകാരം Navy കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമുക്കില്ലേ എത്ര കോസ്റ്റൽ സ്റ്റേറ്റ്സ് ഉണ്ടെന്നറിയാം ഇന്ത്യയിൽ? നമുക്ക് ഒമ്പത് കോസ്റ്റൽ സ്റ്റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവിടാ നടത്തിയത്? മഹാരാഷ്ട്രയിൽ നടത്തി, സിന്ധുദുർഗ്. കഴിഞ്ഞ വർഷം ഒറീസയിൽ പൂരി കോസ്റ്റിൽ. ഓക്കെ, അപ്പൊ ഇപ്രാവശ്യം നടത്തുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച്. നമ്മുടെ ഈ ഡിസംബർ ഫോറിലെ പരിപാടി കൊച്ചി വെച്ച് നടക്കുന്നത്, സാധാരണ നടക്കുന്നത് ഇങ്ങോട്ട് മാറ്റി അപ്പൊ ഇവിടെ വെച്ച് ഇപ്പൊ നടക്കാൻ പോകുന്ന ഇതിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ Chief of Naval Staff Admiral Dinesh Kumar Tripathi. അപ്പൊ അദ്ദേഹമായിരിക്കും ഇത് ഒഫീഷ്യലി കണ്ടക്ട് ചെയ്യുന്നത്.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ നാവികസേന ദിനാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾ ഇക്കുറി തിരുവനന്തപുരത്തായിരിക്കും ആ മാസ്മരിക പ്രകടനം നടത്തുക. നാവികസേനാ ദിനത്തിന് ആതിഥേയത്വം വഹിക്കാൻ തിരുവനന്തപുരം അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് തലസ്ഥാന നഗരി നാവികസേനാ അഭ്യാസത്തിനുള്ള വേദിയായി മാറുന്നത്. ഡിസംബർ നാലാം തീയതി ശംഖുമുഖം ബീച്ചിലാണ് ഇന്ത്യൻ നാവികസേനയുടെ പോരാട്ട വീര്യവും ശേഷിയും പ്രകടിപ്പിക്കുന്ന ഈ അഭ്യാസ പ്രകടനങ്ങൾ. തിരുവനന്തപുരത്ത് ഇത് നടക്കുമ്പോൾ ചങ്കിടിപ്പേറുന്നത് മറ്റെങ്ങുമല്ല, അങ്ങ് പാകിസ്ഥാനിലായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ കറാച്ചി തുറമുഖത്ത് ഇന്ത്യ ഇന്ത്യയുടെ നാവികസേന നടത്തിയ വിജയകരമായ ഓപ്പറേഷൻ ട്രൈഡന്റ് ആക്രമണത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ഇന്ത്യൻ നാവികസേനാ ദിനം ആചരിക്കുന്നത്. ശംഖുമുഖം ബീച്ചിലായിരിക്കും ഇത്തവണ ആ മാസ്മരിക പ്രകടനത്തിലൂടെ ഇന്ത്യൻ നാവികസേന തങ്ങളുടെ പോരാട്ട വീര്യവും ശേഷിയും ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് ലോകം തന്നെ മനസ്സിലാക്കിയ ദിനം കൂടിയായിരുന്നു അന്ന്. ഈ ആഘോഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പങ്കെടുക്കുന്നു എന്ന സൂചനയാണ് ഇന്ന് നമുക്ക് ലഭ്യമാകുന്നത്. അതിനുശേഷം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തിയേക്കുമെന്നും ഒരുപക്ഷെ അദ്ദേഹം ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന ശബരിമല ദർശനവും അന്ന് സാധ്യമായേക്കുമെന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. സുരക്ഷാ കാരണങ്ങളും പ്രശ്നങ്ങളും മുൻനിർത്തിയായിരുന്നു ഇത്രയും കാലം അത് നീണ്ടുപോയതെങ്കിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു വന്നുപോയതിനു ശേഷമുള്ള സുരക്ഷാ വിലയിരുത്തലിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നതെന്നാണ് സൂചന ലഭിക്കുന്നത്. എന്നിരുന്നാലും ഇതുവരെയും ഔദ്യോഗികമായ പ്രഖ്യാപനമൊന്നും തന്നെ നടന്നിട്ടില്ല. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി ശംഖുമുഖത്ത് നടക്കുന്ന നാവികസേനാ ദിനത്തിന് അന്നത്തെ പരിപാടിക്ക് ആതിഥേയത്വം വഹിക്കുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സന്നാഹങ്ങളുമായിട്ടാണ് നാവികസേന തലസ്ഥാനത്തെത്തുന്നത്. ആഘോഷത്തിന് സൗകര്യമൊരുക്കാൻ പതിനാല് കോടി രൂപ ചെലവിൽ ശംഖുമുഖത്ത് മുന്നൂറ്റി അറുപത് മീറ്റർ കടൽ ഭിത്തി പുതുതായി തന്നെ നിർമ്മിക്കുന്നുണ്ട്. പ്രധാന നാവിക സ്റ്റേഷനുകൾ ഒഴികെയുള്ള മറ്റൊരു സ്ഥലത്ത് പരിപാടി സംഘടിപ്പിക്കാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ ശ്രമത്തിന്റെ തുടർച്ചയായ നീക്കമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. നേരത്തെ ഒഡീഷയിലെ പുരിയിലും മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിലുമാണ് ഇത് നടത്തിയിരുന്നു. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്താണ് മൂന്നാമതായി ഇത് നടത്തുന്നത്. തിരുവനന്തപുരത്ത് പരിപാടി നടത്തുന്നത് ദക്ഷിണ നാവിക കമാൻഡിന് ഏറെ അഭിമാനകരമായ നിമിഷമാണ്. അതേക്കുറിച്ചുള്ള പത്രപ്രസ്താവനയും കഴിഞ്ഞ ദിവസം സേനാ വിഭാഗത്തെ മേധാവികൾ നടത്തിയിരുന്നു. നാവികസേനയുടെ മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങളുടെ വിവിധ വശങ്ങൾ കാണാൻ പൗരന്മാർക്ക് ഈ മെഗാ ഇവന്റ് ഒരു സവിശേഷമായ അവസരം കൊടുക്കും. സമുദ്രമേഖലയിലുള്ള ഇന്ത്യയുടെ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിനും കടലിൽ നിന്നും ഉയർന്നു വന്നേക്കാവുന്ന ഭീഷണികളിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കുന്നതിനുമുള്ള ദൗത്യത്തിനായി നാവികസേന സ്വയം സമർപ്പിക്കുന്നുവെന്നാണ് കമാൻഡിംഗ് ഓഫീസർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. മഹാസാഗറിന്റെ, അതായത് മേഖലകളിലുടനീളം സുരക്ഷയ്ക്കും വളർച്ചയ്ക്കുമായി പരസ്പരം സമഗ്രമായ ഒരു പുരോപ പുരോഗതി നേരിടാൻ കൈവരിക്കാനായി വിശാലമായൊരു കാഴ്ചപ്പാടിനാൽ നയിക്കപ്പെടുന്ന ആത്മനിർഭരത, ആത്മനിർഭർ ഭാരത് എന്നതിനായിട്ടുള്ള ഇന്ത്യൻ നാവികസേനയുടെ തദ്ദേശ ശ്രമങ്ങളും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ മുൻഗണനയുള്ള സുരക്ഷാ പങ്കാളി എന്ന ദൃഢനിശ്ചയവും ഓപ്പറേഷൻ ഡെമോൺസ്ട്രേഷൻ പ്രദർശിപ്പിക്കും. നാവികസേനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി പല പരിപാടികളാണ് ആസൂത്രണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഏഴിമലയിലെ ഇന്ത്യൻ നാവിക അക്കാദമിയിൽ നിന്നുള്ള നാവിക സംഘാംഗങ്ങൾ തിരുവനന്തപുരത്തെ തിരഞ്ഞെടുത്ത കോളേജുകളിലും സ്കൂളുകളിലും സമ്പർക്ക പരിപാടികളും വർക്ക്ഷോപ്പുകളും നടത്തും. നൂതന ആയുധങ്ങൾ, ചെറിയ ആയുധങ്ങൾ, ഉപകരണങ്ങൾ, കപ്പൽ, വിമാന മോഡലുകൾ എന്നിവയൊക്കെ തന്നെ പ്രദർശിപ്പിക്കുന്ന സന്ദർശകർക്ക് എത്തിച്ചേരാൻ കഴിയുന്ന സ്റ്റാളുകളടക്കം ഇവിടെ സജ്ജീകരിക്കും. ഇതുപോലുള്ള ഔട്ട്റീച്ച് പരിപാടികളിലൂടെ രാജ്യത്തിന്റെ സമുദ്രശക്തിയെയും പൈതൃകത്തെയും കുറിച്ച് യുവ വിദ്യാർത്ഥികളെ അറിയിക്കാനും സമുദ്രബോധം സൃഷ്ടിക്കാനുമായിട്ടാണ് ഇത്തരം ഇടപെടലുകൾ നടത്തുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനത്തെയും പാരമ്പര്യത്തെയും അനുസ്മരിക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രത്തിനായിട്ടുള്ള അവരുടെ സേവനങ്ങളോടുള്ള ഐക്യവും വിലമതിപ്പും വളർത്താനായി കൊച്ചിയിൽ നാവിക സൈനികരുമായി ഒരു ഒത്തുചേരൽ കൂടി നടത്തും. രാജ്യത്തിന്റെ സമുദ്രശക്തിയെയും പൈതൃകത്തെയും കുറിച്ച് അവരെ മനസ്സിലാക്കിക്കുന്നതിനും സമുദ്രബോധം സൃഷ്ടിക്കാനുമായി ഇത് ഉപയോഗപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ സൈനികരെ പ്രചോദിപ്പിക്കുന്നതിനായി ആയോധന സംഗീതത്തിൽ മാത്രമല്ല രസകരവുമായിട്ടുള്ള സംഗീത പ്രകടനങ്ങൾ പ്രാവീണ്യമുള്ള നാവിക ബാൻഡിന് ഇന്ത്യൻ നാവികസേന തന്നെ പേര് കേട്ടിട്ടുള്ളതാണ്. അവരുടെ പരിപാടികളും സജ്ജീകരിച്ചിട്ടുണ്ട്. നവംബർ ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ദക്ഷിണ നാവിക കമാൻഡ് ബാൻഡ് അവതരിപ്പിക്കുന്ന പ്രകടനമുണ്ടായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇൻഡോ പാക് യുദ്ധത്തിൽ ശത്രുവിന്റെ നാവിക തീരദേശ പ്രതിരോധത്തിന് അതിനിർണായകമായ പ്രഹരമേൽപ്പിച്ച ഇന്ത്യൻ നാവികസേനയുടെ പങ്കിനെ അനുസ്മരിക്കാനായി എല്ലാ വർഷവും ഡിസംബർ നാലാം തീയതി നാവികസേനാ ദിനം ആചരിക്കുന്നുണ്ട്.
ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ ഭാഗമായി ഇന്ത്യൻ നാവികസേനയുടെ മിസൈൽ ബോട്ടുകൾ, പടക്കപ്പലുകൾ കറാച്ചി തുറമുഖത്ത് ധീരമായ ആക്രമണം നടത്തിയതും ഓർത്തെടുക്കേണ്ടതാണ്. ഈ നിർണായക നടപടി ഇന്ത്യയുടെ സമുദ്രശക്തിയെ ലോകത്തിന് മുന്നിൽ തന്നെ എടുത്തുകാട്ടി. ഇന്ത്യൻ നാവികസേന ശക്തി മാത്രമല്ല, കൃത്യതയും ധൈര്യവും തന്ത്രപരമായ വൈഭവവും പ്രകടിപ്പിച്ചു എന്നതിനുള്ള ഉത്തമ ഉദാഹരണം കൂടിയാണ് അന്ന് മുതൽ ഇന്ന് വരെയുള്ളത്. രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നാവികസേനയുടെ ഈ നേട്ടത്തെയും സേവനത്തെയും ആദരിക്കുന്നതിന് കൂടിയാണ് നാവികസേനാ ദിനം കൊണ്ടാടുന്നത്. കൂടാതെ രാജ്യത്തിന്റെ സമുദ്ര താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യൻ നാവികസേനയുടെ പ്രതിബദ്ധത ഊന്നിപ്പറയുന്നു. കേരള സർക്കാരിന്റെയും സിവിൽ അഡ്മിനിസ്ട്രേഷന്റെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും സജീവ പങ്കാളിത്തത്തോടുകൂടി തന്നെയാണ് ഈ പരിപാടി നടത്തിപ്പിനുള്ള തയ്യാറെടുപ്പ് പ്രവർത്തനങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിനായി കേരള സർക്കാരിന്റെ എല്ലാ സഹായവും അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാവിക ദിനാഘോഷങ്ങളുടെ മുന്നോടിയായി ജനങ്ങൾക്കിടയിൽ അഭിമാനബോധം വളർത്തുന്നതിനും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിച്ചേരുന്നതിനുമായി വിവിധ പ്രവർത്തനങ്ങളും പരിപാടികളുമൊക്കെ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നാവിക ദിനത്തോടനുബന്ധിച്ച് പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പരിപാടികൾ ദക്ഷിണ നാവിക കമാൻഡ് നടത്തും. കൊച്ചിയിലെ നാവിക താവളം നവംബർ എട്ടിനും ഇരുപത്തിയഞ്ചിനും ഭിന്നശേഷി കുട്ടികൾക്കും മുതിർന്ന പൗരന്മാർക്കും സന്ദർശിക്കാനായിട്ടുള്ളൊരു അവസരം നൽകും. നവംബർ പത്ത് പതിനൊന്ന് തീയതികളിൽ ക്ഷണിക്കപ്പെട്ട സ്കൂളുകളിലെ ഒൻപതാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് നാവിക ആസ്ഥാനവും I N S ഗരുഡയും നാവിക കപ്പലുകളും സന്ദർശിക്കാനുള്ള അവസരവും ലഭിക്കും.
എന്താണ് ആ പ്രത്യേക കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നമുക്ക് സായുധ സേനയില്ലേ, ആർമിയുണ്ട്, നേവിയുണ്ട്, എയർഫോഴ്സ് ഉണ്ട്, അല്ലേ? അപ്പോ ഈ സായുധ സേനകളുടെ ദിനാചരണം ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത് ഓർമ്മ പുതുക്കൽ, എന്തെങ്കിലും ഒരു മേജർ ഇൻസിഡന്റ്, മേജർ ഈവന്റിന്റെ, ഹിസ്റ്റോറിക്കൽ ഈവന്റ്, നമുക്ക് പ്രൈഡ് ആയിട്ടുള്ള ഒരു ഈവന്റിന്റെ ഓർമ്മ പുതുക്കലായിരിക്കും. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ആർമി ഡേ നമ്മുടെ ജനുവരി പതിനഞ്ചാം തീയതി, എയർഫോഴ്സ് ഡേ ഒക്ടോബർ എട്ടാം തീയതി ആണ് ചെയ്യുന്നത്. നേവി ഡേ എപ്പോഴാ ചെയ്യുക? നേവി ഡേ ഡിസംബർ ഫോറിനാണ് ചെയ്യുക. ഓക്കെ, എന്താണ് ഈ ഡിസംബർ ഫോറിന്റെ പ്രത്യേകത? അങ്ങ് കുറച്ച് നാൾ മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഡിസംബർ ഫോറിന്, നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഒഡേഷ്യസ് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും കാണാത്ത രീതിയിലുള്ള, കേട്ടോ, ഏറ്റവും കറേജിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് കറാച്ചിയിൽ നമ്മുടെ മിസൈൽ ബോട്ട്സ് ഇന്ത്യൻ നേവി നടത്തി. മനസ്സിലായോ? അപ്പൊ കറാച്ചി തീരം കത്തുകയായിരുന്നു. കറാച്ചി തീരത്തിന്റെ പ്രത്യേകത എന്താ? അവരുടെ എല്ലാ കൊമേഴ്സും അവരുടെ എല്ലാ വാണിജ്യ ആസ്ഥാനങ്ങളും നടത്തുന്ന ഒരു പോർട്ടായിരുന്നു അത്. ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ആ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വഴിത്തിരിവായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലെ ആക്ഷനൊക്കെ കണ്ടു കാണും. അക്കൂട്ടത്തിൽ നമ്മൾ ഇത് ചെയ്യുമെന്നുള്ളൊരു പേടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതാണ് ഇന്ത്യൻ നേവിയുടെ വിജയം. അതാണ് ഈ ദിവസം ആഘോഷിക്കേണ്ട പ്രത്യേകത. കാരണം അതിന്റെ ഓർമ്മ പുതുക്കലിലൂടെ നമ്മൾ നമ്മളുടെ എതിർ രാജ്യങ്ങൾക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ്, നിങ്ങൾ പഴയത് ഓർമ്മയുണ്ടോ? നമുക്കോ ഇന്ത്യൻ നേവിക്കും ഇന്ത്യക്കാർക്കും ആ പഴയ കാര്യത്തെ ഓർത്ത് അഭിമാനം കൊള്ളാൻ വേണ്ടിയുള്ള ഒരു അവസരം കൂടി കൊടുക്കും.
അപ്പം എന്താണ് ഇപ്രാവശ്യത്തെ നേവി ഡേയുടെ പ്രത്യേകത? എന്താണ് ഞാൻ ഇവിടെ വന്നിരുന്ന് പറയുന്നത്, അല്ലെ നമ്മുടെ രണ്ട് ഡിഫൻസ് പി ആർ ഒസ് ഇവിടെ വന്നിരുന്ന് ഇത് പറയാൻ കാര്യം? അതിന്റെ പ്രത്യേകത വളരെ വലുതാണ്. ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞു, ഈ ദിനാഘോഷങ്ങൾ, സൈനിക ദിനാഘോഷങ്ങൾ ഡൽഹിയിൽ നിന്ന് മാറ്റി നമ്മുടെ എല്ലാ ഭാരതീയനും അഭിമാനം കൊള്ളാൻ വേണ്ടി നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ വെക്കണം. അപ്രകാരം നേവി കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമുക്കില്ലേ എത്ര കോസ്റ്റൽ സ്റ്റേറ്റ്സ് ഉണ്ടെന്നറിയാം ഇന്ത്യയിൽ? നമുക്ക് ഒമ്പത് കോസ്റ്റൽ സ്റ്റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവിടാ നടത്തിയത്? മഹാരാഷ്ട്രയിൽ നടത്തി, സിന്ധുദുർഗ്. കഴിഞ്ഞ വർഷം ഒറീസയിൽ പൂരി കോസ്റ്റൽ. ഓക്കെ, അപ്പൊ ഇപ്രാവശ്യം നടത്തുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച്. നമ്മുടെ കടലിൽ ആ നീലവെള്ളത്തിൽ നമ്മുടെ നീല ഹള്ളു വേണം നടക്കാൻ, നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ആത്മനിർഭർ ഉദ്ദേശിക്കുന്നത്. ആ ആത്മനിർഭറിൽ എല്ലാവർക്കും ഒരു ഭാഗമുണ്ട്. ആർക്ക്? എനിക്കും നിങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ യൂത്തിന്. എന്താണത്? നേവി എന്ന് പറയുന്നത് എന്താണ്? ഓഷ്യൻ, ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നേവി കൊടുക്കുന്നത്. മനസ്സിലായോ? ആ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസിൽ എല്ലാ യൂത്തും ഒന്നാണ്. അങ്ങനെ അവരാകണമെങ്കിൽ നിങ്ങളുടെ മീഡിയ വഴി ഈ ഇവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അവര് അറിയണം. നമ്മുടെ ഈ ഡിസംബർ ഫോറിലെ പരിപാടി കൊച്ചി വെച്ച് നടക്കുന്നത്, സാധാരണ നടക്കുന്നത് ഇങ്ങോട്ട് മാറ്റി അപ്പൊ ഇവിടെ വെച്ച് ഇപ്പൊ നടക്കാൻ പോകുന്ന ഇതിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ Chief of Naval Staff Admiral Dinesh Kumar Tripathi. അപ്പൊ അദ്ദേഹമായിരിക്കും ഇത് ഒഫീഷ്യലി കണ്ടക്ട് ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ എന്താണ് നമുക്ക് സദേൺ നേവൽ കമാൻഡ് കൊച്ചിയിലുള്ളത്? അത് നമ്മുടെ ട്രെയിനിങ് ബേസ് ആണ്. അപ്പൊ കൊച്ചി ആസ്ഥാനമായ സദേൺ നേവൽ കമാൻഡ് ആയിരിക്കും ഇതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തുന്നത്. നമുക്ക് അവിടെ നിന്ന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ അവര് ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കൊച്ചിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ സംസ്ഥാന ഗവൺമെന്റുമായിട്ട് കൂട്ടിയാലോചിച്ച് അവരുമായിട്ട് ഓരോ കാര്യങ്ങളും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ മെന്യൂ എന്ന് പറയുന്നത് എവിടാണ്? Main venue Shankhumukham beach. നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളെല്ലാം തിരുവനന്തപുരത്തുകാരല്ലേ? ശംഖുമുഖം ബീച്ച് നമ്മുടെ കടലെടുത്തിരുന്നു. അപ്പൊ ആ തീരമൊക്കെ ഇപ്പൊ ബയോ ഇത് വെച്ചിട്ട് ബയോ ഇത് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തു അല്ലേ? അതൊക്കെ അവിടെ നിരത്തി ഏതാണ്ട് ഒരു അഞ്ഞൂറ് എഴുന്നൂറ് പേർക്ക് ഒരു വി ഐ പി ഗാലറി ഒക്കെ കാണും. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു പതിനായിരം പേർക്ക് ഇരിക്കാൻ ഒരു ഇത്. അത് കഴിഞ്ഞ് രണ്ട് സൈഡിലോട്ടും ഓക്കെ, വലിയ തുറവിൽ ഇങ്ങോട്ടൊക്കെ നമുക്ക് ഏതാണ്ട് ഒരു ലക്ഷം രണ്ട് ലക്ഷം പേർക്ക് ഇത് കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ആ ബീച്ച് സെലക്ട് ചെയ്തിരുന്നത്, ആ വെന്യൂസ്. അത് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ടീമുണ്ട്. ഗവൺമെന്റ് പല മന്ത്രിമാരെയും സെക്രട്ടറിമാരെയും ഒക്കെ കണ്ടു. ടൂറിസം ഒരുപാട് സാധ്യത ഉള്ള ആളാണ്, അപ്പൊ അവർ ഇൻവോൾവ് ആണ്. Fisheries department involve, P W D അതൊക്കെ വർക്കൊക്കെ ചെയ്യാം. അങ്ങനെയുള്ള കോർഡിനേഷൻ ആക്ടിവിറ്റിയാണ് ഇപ്പം നടക്കുന്നത്. ഓക്കെ, തുടർന്ന് നമ്മളൊരു പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് കൊച്ചിയെ വിടാൻ പറ്റുമോ? കൊച്ചിയിലല്ലേ നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോ എട്ടാം തീയതി എയ്റ്റ് നവംബറിന് നമ്മള് ഈ പ്രായമുള്ള സീനിയർ സിറ്റിസൺസ്, പിന്നെ നമ്മുടെ വയ്യാത്ത കുട്ടികൾ അല്ലെ, ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ എബിലിറ്റീസ്, അപ്പൊ അവർക്കൊക്കെ വേണ്ടി എന്തൊക്കെ അവർക്ക് ഓപ്പർച്യൂണിറ്റി, അവരുടെ കണ്ണും മനസ്സും ഒക്കെ നിറയത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയൊക്കെ ഓർഗനൈസ് ചെയ്യണം. അപ്പൊ അവർക്ക് വേണ്ടി അവരുടെ സുരക്ഷയും അവരുടെ ആ സ്പെഷ്യൽ നീഡ്സും ഒക്കെ നമ്മൾ പരിഗണിച്ച്, ഇപ്പൊ കപ്പലിൽ കയറാൻ എല്ലായിടത്തും എല്ലാവർക്കും പറ്റത്തില്ലല്ലോ, അതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയാണ് എട്ടാം തീയതി നമ്മൾ അവിടെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒമ്പതാം തീയതി നമ്മൾ അതെല്ലാം മാറ്റി സാധാരണ ആൾക്കാർക്ക് വേണ്ടി റെഡിയാക്കും. അപ്പൊ പത്തും പതിനൊന്നും naval base open for visitors. അവിടെ നമ്മൾ കപ്പലേ പോകാം, പിന്നെ നമുക്ക് കുറെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അവിടെയൊക്കെ പോകാം. പിന്നുള്ളത് I N S Garuda, അത് ഏവിയേഷൻ ബേസ്, അവിടെ അത് കാണാൻ പോകാം. അപ്പൊ ഇത് പത്തും പതിനൊന്നാം തീയതി കൊച്ചിയിലുള്ള കാര്യമാണ് നടക്കുന്നത്. ഓക്കെ, അപ്പൊ അതിലേക്ക് നിങ്ങളുടെ സ്കൂൾ കുട്ടികള്, നിങ്ങൾക്കറിയാവുന്നവർ എല്ലാവരെയും പറഞ്ഞു വിടണം. അതെല്ലാവർക്കും ഉള്ളതാണ്. നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയല്ലേ. അപ്പോ ഒമ്പതാം ക്ലാസ്സിന് മേലിലോട്ടുള്ള ഒരു കാര്യം അവിടെ ഒരു കപ്പലിനെ കുറിച്ച് പറയുമ്പോഴും എയർക്രാഫ്റ്റിനെ കുറിച്ച് പറയുമ്പോഴും ഒക്കെ അവർക്ക് മനസ്സിലാക്കി അത് പ്രായോഗികമായിട്ട് അവർ മോട്ടിവേറ്റ് ആയി അവർക്ക് നാളെ ചേരണം നേവിയിലോ ആർമിയിലോ എയർഫോഴ്സിലോ, അതിലൊക്കെ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി ഒമ്പത് ക്ലാസ്സിന് ഒമ്പതാം ക്ലാസ്സിൽ മേലിലോട്ടുള്ളവരെയാണ് നമ്മൾ പൊതുവെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരുടെ ജോഷായിട്ടുള്ള എട്ടാം ക്ലാസ്സിന് കയറി പോന്നു കഴിഞ്ഞാൽ അവരെ നിർത്തുമെന്നല്ല പറഞ്ഞത്, അവർക്ക് കയറി പോകാവുന്നതാണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബാൻഡ് പെർഫോമൻസ് ഉണ്ട് ഡിസംബർ, അത് ഡിസംബർ പത്താം തീയതിയാണ്. പിന്നെ ഒരു ഡിസംബർ ഇരുപത്തൊന്ന് ശനിയാഴ്ച ഒരു ക്രോസ് കൺട്രി ഒരു മാരത്തോൺ അവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഹാഫ് മാരത്തോൺ ആണ്, ഇരുപത്തൊന്ന് കിലോമീറ്റർ. അത് നമ്മുടെ നേവൽ എയർക്രാഫ്റ്റ് യാർഡാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. അവിടെ സൂപ്പറിന്റൻഡ് കമഡോർ റെഡ്ഡി ഓൾറെഡി കൊച്ചിയിൽ ഒരു പത്ര ബ്രീഫ് ഇതിനെപ്പറ്റി കൊടുത്തു. അപ്പോ അതും പ്രകാരം അതിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്.